വാക്കുകൾ നിർത്തേണ്ടിടത്ത് നിർത്തി കേൾക്കുന്നവർക്ക് അർത്ഥം മനസ്സിലാകുന്ന രീതിയിൽ ചൊല്ലണം. പിന്നെ ഒരു വൃത്തത്തിൽ ഏതെങ്കിലും സംസ്കൃത വൃത്തങ്ങൾ അനേകമുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു വൃത്തത്തിലായിരിക്കുമല്ലോ ശ്ലോകം. ആ വൃത്തത്തിനൊരു ഈണമുണ്ടാവും, ഒരു താളം ഉണ്ടാവും. ആ ഈണത്തിലും താളത്തിലും ചൊല്ലുകയും വേണം. ഗദ്യം ചൊല്ലുമ്പോൾ ചൊല്ലാൻ പാടില്ല. പിന്നെയും നിയമങ്ങൾ ഒരുപാടുണ്ട്. അനുഷ്ടുപ്പ് വൃത്തത്തിലുള്ള ശ്ലോകം ചൊല്ലാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് നിയമങ്ങളുണ്ട്. ഇത്രയും പ്രധാന നിയമം ഇത് പാലി പാലിക്കണം. സാധാരണ അക്ഷരശ്ലോക മത്സരം നടക്കും. ഇതിൽ തെറ്റിക്കുന്നവർ വെളിയിലാവും. ഇവിടെ മത്സരമൊന്നുമില്ല, ഒരു അവതരണം, ഭഗവാന്റെ മുമ്പിൽ ഒരു അവതരണം ഏ ഉള്ളൂ. ഇതിന്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ചൊല്ലുന്നവർക്ക് ഓർമ്മശക്തി വർദ്ധിക്കും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ അക്ഷരശ്ലോകം പഠിച്ചിരിക്കേണ്ടത് ഒരു വലിയ കാര്യമാണ്. ഓർമ്മശക്തി കൂടും. രണ്ടാമത്, ഉച്ചാരണ ശുദ്ധി കൂടും. മലയാളികൾ ഏത് വാക്കും വ്യക്തമായി ഉച്ചരിക്കാൻ കഴിവുള്ളവരാണ്. തമിഴരെ പോലെയല്ല. തമിഴര് വാഴാന്ന് എഴുതിക്ക് വാഴാന്ന് പറയും, വഴിയെന്ന് എഴുതിക്ക് വഴിയെന്ന് പറയും. നമ്മളതല്ല, വ്യക്തമായി പണ്ട്, ഇപ്പൊ അതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മലയാളികളുടെ ഉച്ചാരണ ശുദ്ധി ലോകപ്രസിദ്ധമാണ്. ആ ഉച്ചാരണ ശുദ്ധി അക്ഷരശ്ലോക പഠനത്തിൽ അവതരണത്തിലൂടെ ലഭിക്കും. അപ്പം ഓർമ്മശക്തി കൂടും, ഉച്ചാരണ ശുദ്ധി കൂടും. പിന്നെ ഈ ശ്ലോകങ്ങളെല്ലാം എഴുതിയത് മഹാകവികളാണ്. ഇന്നുള്ള കവികൾ കവിതങ്ങൾ പോലെ അല്ലല്ലോ. മഹാകവികൾ എഴുതിയ ശ്ലോകങ്ങളാണ് ഇവിടെ ചൊല്ലുന്നത്. ആ ശ്ലോകത്തിലെ ആശയം ഗ്രഹിച്ച് അറിവ് കൂടും, സൗന്ദര്യബോധം കൂടും. ഇങ്ങനെ പല ഗുണങ്ങളും അക്ഷരശ്ലോകത്തിന് ഉണ്ട്. ഇവിടെ അക്ഷരശ്ലോകത്തിന്റെ ഇപ്പോ ഈ അക്ഷരശ്ലോകത്തിന്റെ ഈ മഹത്വം, ഈ ഗുണങ്ങൾ കണ്ടിട്ട് ആകാശവാണിയിൽ സ്ഥിരമായിട്ട് അക്ഷരശ്ലോകമുണ്ട് ആഴ്ചത്തോറും. ഇതിലിരിക്കുന്നവരെല്ലാം ആകാശവാണിയിൽ ചൊല്ലുന്നവരുമാണ്. അക്ഷരശ്ലോകത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഒരുപാട് ശ്ലോകങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം അടുത്ത് എന്ത് അക്ഷരം വരണം എന്ന് അറിയാനൊക്കില്ലല്ലോ, ചൊല്ലി കേൾക്കുമ്പോഴേ അറിയാനൊക്കൂ. അപ്പോഴത് ചൊല്ലാൻ ഓർമ്മ വരികയും വേണം. ആകാശവാണിയിൽ ടി വിയില് ഒക്കെ അക്ഷരശ്ലോകമുണ്ട്. വടക്കോട്ടൊക്കെ രണ്ടുപേര് തമ്മിൽ കണ്ടാൽ ആ ശ്ലോകം ചൊല്ലാം എന്ന് പറഞ്ഞ് അവർ അന്യോന്യം ശ്ലോകം ചൊല്ലും. ഇവിടെ രണ്ടുപേര് തമ്മിൽ കണ്ടാൽ അന്യോന്യം ഏഷണി പറയും. ഇതല്ല, ശ്ലോകം ചൊല്ലുന്നതിന് അതിൻ്റെ സംസ്കാരം എന്തെന്ന് വെച്ചാൽ മിക്കവാറും ശ്ലോകങ്ങൾ ഈ ഈശ്വരസ്തുതി പരങ്ങളാണ്. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ വലിയ ഒരു ആധ്യാത്മിക തത്വമുള്ളതായിരിക്കും, അതുമല്ലെങ്കിൽ ഒരു വലിയ സൗന്ദര്യം ആവിഷ്കരിക്കുന്നതായിരിക്കും. ഇതെല്ലാം അക്ഷരശ്ലോക പഠിതാക്കൾക്കും കേൾക്കുന്നവർക്കും സിദ്ധിക്കാം. അങ്ങനെയുള്ള ഒരു അക്ഷരശ്ലോക പരിപാടി ഇവിടെ വച്ചത് സന്തോഷം. ഇതിലെല്ലാം സാരസ്വതം എന്നൊരു തിരുവനന്തപുരത്ത് ഒരു സാഹിത്യവേദിയുണ്ട്. അതിൻ്റെ ആളുകളാണ് നിങ്ങൾ പറഞ്ഞതുപോലെ ആകാശവാണിയിൽ ചൊല്ലുന്നവരുമാണ്. ഇത് ഒരു അക്ഷരശ്ലോക സദസ്സായതുകൊണ്ട് ഒരു ശ്ലോകം ചൊല്ലി ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടെ നിന്ന് പോകാം. പൊൽത്തിങ്കൾ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാഗ്രശൃംഗത്തെ വെൺപൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്യത്തൂർച്ചടിഹസ്തമാർന്ന തുടിതൻ ഹൃത്താളടുണ്ടും രവം തത്വത്തിൻ പൊരുളാരവിപ്പു മധുരം സത്യം ശിവം സുന്ദരം. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനായിരുന്ന Shri O N V sir എഴുതിയ ശ്ലോകമാണ്, ശിവനെക്കുറിച്ചുള്ളതുമാണ്. ഒരു ഗുരുസ്മരണ പോലെ ഞാനിതിവിടെ ചൊല്ലി, ഇനി ഇവരെല്ലാം ചൊല്ലിക്കോളും. എല്ലാവർക്കും നമസ്കാരം.
തുമ്പിക്കയ്യാൽ തുരത്തിയിടുക നിരയഭയം ഭക്തിപൂർവം കുബേര കുമ്പിട്ടൂണിന്നു പൈമ്പാലടപഴമവിലും വച്ചു സേവിച്ചു നിൽക്കേ. മുമ്പിൽ ഗന്ധർവയക്ഷ പ്രഭൃതികൾ മൊഴിയുന്നക്ഷര ശ്ലോകവും കേട്ട് അൻപോടുണ്ണാതെ കർണാലസചലനമൊടും മേവും ഉണ്ണിഗണേശൻ.
മഞ്ഞിൽ പൂക്കൾ കുതിർന്ന രാവൊരു ദിനം മറ്റാരുമോരാതെ താൻ മഞ്ഞപ്പട്ടുടയാട ചുറ്റി അതിനുള്ളിൽ വന്നെത്തിയിടിനാൻ. നെഞ്ഞിൽ പൂത്ത കടമ്പുമായുടനുണർന്നേറ്റേൻ ഞൊടിക്കുള്ളിലം മഞ്ഞപ്പട്ടുണരുന്നു വിണ്ണി ഉദയ കുന്നിന്റെ ശൃംഗങ്ങളിൽ.
നെയ്യാറെന്നത് നിന്റെ പീതവസനം ബിംബിച്ച കാളിന്ദിയാണയ്യാ. പട്ടകടമ്പുതാനരികിലമ്മച്ചിപ്പിലാവായതും പയ്യും കണ്ണുമൊടുങ്ങിടുന്നതു ഹരേ കാണിലയോ. തീവിഷം പെയ്യും പത്തികൾ ഇന്നുമുണ്ടതിനു നിൻ പാദങ്ങൾ താനൗഷധം.
പെണ്ണാളോ പിറകേയിരിപ്പിത് ഒരു കണ്ണങ്ങോട്ടു വേണം. നദി പെണ്ണൊന്നുണ്ടു തലയ്ക്കുമേലവളിലും കണ്ണൊന്നു വേണം സദാ. പെണ്ണാശാദികളേറിടുന്നിവരെ നേർക്ക് എന്നാകിൽ അന്നെറ്റിമേൽ കണ്ണാവട്ടെ തുറക്ക കാമദഹനൻ രാമേശ്വരേശൻ ഭവാൻ.
പീലിക്കാർ കൂന്തൽ കെട്ടി തിരുകി അതിൽ മയിൽപ്പീലിയും ഭാരദേശേ ചാരേ ചേർത്തുള്ള ചാരേ തൊട്ടുള്ള ഗോപിക്കുറിയുമഴകഴും മാലയും മാറിടത്തിൽ തോളിൽ ചേർത്തുള്ളൊരോടക്കുഴലും അണികരെ കാലിമേക്കുന്ന കോലും കോലും ഗോപാലവേഷം കലരും ഉപനിഷത്തിന്റെ സത്തേ നമസ്തേ.
തിണ്ണം ചെന്നിട്ടു തീയിൽ തെളിവിനോടു തിളയ്ക്കുന്ന പാലൊട്ട് പൊന്നിൻ കിണ്ണം കൊണ്ടമ്മ കാണാതടവിൽ ഉടനുടൻ മുക്കി മുക്കിൽ പതുങ്ങി. കർണം പാർത്തങ്ങു നിന്നിട്ടതു ചൊടിയിണ കൊണ്ടൂതിയൂതി കുടിക്കും കണ്ണൻ കല്യാണപൂർണൻ കളതര കമലക്കണ്ണൻ എൻ കണ്ണിലാമോ.
കാലം കൈകൂപ്പി നിൽക്കും കതിരവകരമൊന്നേറ്റുണർന്നുല്ലസിക്കും ശ്രീലൽ പ്രഭേദ കലകളിതൾ വിടർത്തും സരോജാസനത്തിൽ നാലാം നായ പൊരുൾ തൻ സരിഗമപധനീനാദമാം വീണമീട്ടി ചേലിൽ മേവുന്ന സാരസ്വതരസവടിവേ ചിത്രഭേ കൈ തൊഴുന്നേ.
നാദം പൂകിക്കഴിഞ്ഞിടിലുമനഘഗുണോദാര വാഗ്വൈഭവത്താൽ ലോകർക്കാനന്ദമേകി കരകളിൽ അമല സ്നേഹദീപം കൊളുത്തി. ആകമ്രം ഭൗതികാധ്യാത്മിക ഭവികപദം കാട്ടി അക്ഷയ സത്കീർత్യാകാരം പൂണ്ടുവാഴും കവികൾ സുഹൃതികൾക്കെന്നും ആരാധ്യരത്രേ.
അണ്ണാക്കിൽ തങ്കി വെണ്ണക്കഷണമതലിവാൻ തെല്ലുപാല് എന്ന് കള്ളക്കണ്ണീരോടും യശോദയ്ക്കുടയ പൊരുടുതുകിൽ തുമ്പ് തൂങ്ങിപ്പിടിച്ച് തിണ്ണം ശാഠ്യം പിടിക്കും കപടമനുജനാം കണ്ണനുണ്ണിക്കെഴും തൃക്കണ്ണിൻ കാരുണ്യപൂരം കവിത പൊഴിയുമെന്നാക്കു നന്നാകിടട്ടെ.
തിങ്ങിപ്പൊങ്ങും തമസിൽ കടലിലൊരു കുടം പോലെ ഭൂചക്രവാളം മുങ്ങിപ്പോയി മുഴുക്കെ. കുളിരിളകുമിളം കാറ്റു താനേ നിലച്ചു. മങ്ങിക്കാണുന്ന ലോകപ്രകൃതിയുടെ പകർപ്പെന്ന മട്ടെന്ന മൗനം തങ്ങിക്കൊണ്ട് അർദ്ധരാത്രിക്കൊരു പുരുഷൻ ഇരുന്നിടിനാൻ ആടലോടെ.
മേഘം മദ്ദളമാക്കിടുന്ന കലതൻ മുറ്റത്ത് വെൺചേങ്കിലത്താളം ദൂതു പറഞ്ഞൊരന്ന നടത സോപാന സംഗീതമേ. ആകാശത്തു ചുവന്ന താടി തിരനോക്കുമ്പോൾ കൊളുത്തുന്നു നീ. ആഹാ കേളിവിളക്ക് നിന്റെ ചിരി മോഷ്ടിപ്പൂ ചിലമ്പൊച്ചകൾ.
ആരണ്യാന്തരഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോവാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമിപ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗ ക്രിയാസാരം തേടിയലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം.
അമ്പത്തൊന്നക്ഷരം പണ്ടടിയനുടെ രസജ്ഞാഗ്രദേശേനു കമ്പ കമ്പത്തോടങ്ങെഴുത്തിട്ടൊരു ഗുരുവിനഹോ ദീനമെന്നത്ര കേട്ടു. അമ്പത്താറബ്ധികാഞ്ചീപതികളഖിലവും കുമ്പിടും തമ്പുരാനെ സമ്പ്രത്യാചാര്യപാദം തൊഴുതിഹ വിടകൊണ്ടിടുവാനാജ്ഞ വേണം.
അമ്പത്തൊന്നക്ഷരാളി കലിതനൂലതേ ഭേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോട് പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽ താർപ്പാണ ഡംഭ പ്രശമന സുഹൃതോപാത സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേ കഴലിണവലയാദീശ്വരി വിശ്വനാഥേ.
ചൂടായി തുളസീദളം യമഭടത്തല്ലിങ് ചൂടായി വരും. പാടായിൽ തിരുനാമമന്തകഭടന്മാരിങ്ങു പാടായി വരും. കൂടായിൽ സുഹൃതങ്ങൾ ചെയ്വതിനഹോ പാപങ്ങൾ കൂടായി വരും. വീടായിൽ കടമേവനും നരകമാം നാടിങ്ങു വീടായി വരും.
കേശപാശഭൃത പിഞ്ചികാവിതതി സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവനമാലികാലളിത അംഗരാഗഘന സൗരഭം പീതചേലഭൃത കാഞ്ചി കാഞ്ചിതമുദം ജതംശു മണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ കിരൂപ ഈശ കലയാമഹേ.
പണ്ടു നീണ്ട കുശസൂചി കൊണ്ടൊരു മൃഗം മുഖ.